ആയാലും കുടിച്ച് ഞാനിങ്ങനെ വെറുതെ കൊലായിൽ ഇങ്ങനെ വന്നിരുന്നതേനു. കൊലായിൽ വന്നിരുന്ന ആ മേലോട്ട് നോക്കുന്നതിന് പ്ലാവ് മേലൊരു ചക്ക, ലാസ്റ്റ് ചക്കയാണ്. ബാക്കിയെല്ലാം ഞങ്ങൾ കൊയ്ത് തിന്നു നോക്കി. ബാക്കി എന്താ, അപ്പം ഞാനെന്താക്കി ബഷീർ ഖാനോട് പറഞ്ഞു, ബഷീർ ഖാൻ അതും കൊയ്തു, നമുക്ക് നല്ലൊരു ചക്ക പൊയ്ക്കുണ്ടാക്കാം. കൊയ്യുന്ന വീട് ഞങ്ങൾക്ക് എടുക്കാൻ കഴിഞ്ഞിട്ടില്ല. അപ്പോഴത്തേക്ക് ബഷീർക്ക് എന്താക്കിയാൽ കൊയ്യലും കഴിഞ്ഞു. അപ്പം ഞങ്ങളെല്ലാവരും കൂടിയും കുത്തിയിരുന്നിട്ട് എന്താക്കിയാൽ കുനുകുനാ മുറിച്ചിട്ട്, കുനുകുനാ മുറിച്ചിട്ട് ശേഷം മുറിച്ചിട്ട് ചക്കയും കൊണ്ട് ഞാൻ നേരെ അടുക്കളയിലേക്ക് പോയി. അടുക്കളയിലേക്ക് പോയി ആ കുക്കറെടുത്ത് അതിലേക്ക് ഞാൻ ചക്ക മുറിച്ചിട്ടത് ഇട്ട് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയിട്ട് പാകത്തിന് ഉപ്പും ഇട്ട് ശേഷം വെള്ളം ഒഴിച്ച് ചക്ക വേവിക്കാൻ വേണ്ടി വെച്ച്. വേവിക്കാൻ വെച്ച് ഞാൻ വിസിലിട്ടിക്കില്ല കേട്ടോ. വിസിലിട്ടാൽ എന്താവും, അത് വെന്ത് കഞ്ഞിയായി പോകും. അതുകൊണ്ട് വിസിലിട്ടിക്കില്ല. വിസിൽ അത് വേകുന്നപ്പോഴത്തേക്ക് ഞാൻ എന്താക്കി തേങ്ങ അരപ്പുണ്ടാക്കാൻ വേണ്ടി പോയി. അരപ്പുണ്ടാക്കി വരുന്നപ്പോഴത്തേക്ക് ചക്ക ഈ പാകത്തിന് വെന്തിട്ടുണ്ടായിരുന്നു. അരപ്പിൽ ഞാൻ കൂട്ടി എന്താണെന്ന് വെച്ചാൽ തേങ്ങ, പച്ചമുളക്, കറിവേപ്പില, വെളുത്തുള്ളി, പെരിഞ്ചീരകം ഇതൊക്കെ കൂട്ടിയിട്ടാണ് ഞാൻ ഈ അരപ്പുണ്ടാക്കിയത്. അതെന്താക്കി ഞാനത് കുക്കറിലേക്കിട്ട്. കുക്കറിലേക്കിട്ട് ഞാൻ ശേഷം കറിവേപ്പില നുള്ളിയിട്ട് അതിലേക്കിട്ട്. അന്നതിന് ശേഷം എല്ലാം കൂടി ഒന്ന് മിക്സാക്കി. അരപ്പൊന്ന് വേവട്ടെ കേട്ടോ. പിന്നെ വേറൊരു കാര്യം, എൻ്റെ ചാനൽ നിങ്ങൾ കാണുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്നും മറക്കല്ലേ നിങ്ങൾ. അന്നതിന് ശേഷം ഞാൻ എന്താക്കി നല്ലോണം തേങ്ങ ഒന്ന് ചക്കയും അരപ്പും ഒന്ന് പിടിക്കുന്നവരൊന്ന് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തു. മിക്സ് ചെയ്ത് കൊടുത്ത ശേഷം ഞാൻ എന്താക്കി അത് നേരെ ചോറ് വിളമ്പി ചോറിലേക്ക് ഇട്ട് ഞങ്ങളെല്ലാം കൂടി ഒരുമിച്ചിരുന്ന് തിന്ന്. അപ്പോൾ ഓക്കെ, ബായ്.
അങ്ങനല്ല.